കള്ളു കുടിക്കരുതെന്ന് പറഞ്ഞപ്പോ തന്നെ കള്ളു കുടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
കേശവ, കേശോ, കേ
ഏ ഏ കേശവൻ ഇവിടെ.
ആരത്?
കേശവൻ
കേശവനാ?
ചിരിക്കല്ലേട്ടാ, ഞാൻ ചിരിച്ചു കഴിഞ്ഞത് കംപ്ലീറ്റ് പോവും.
കേശവ, ഇത് എന്തൊരു കോലം!
അഞ്ച് മണിക്കൂറേ ഇവിടെ ഇങ്ങനെ മലന്ന് നടന്നിട്ട് ഫിറ്റ് ചെയ്തേക്കണേ. തമാശ കളിയില്ലേ, ചിരിക്കല്ലേ പോവും.
എന്റെ പൊന്നു കേശവ, ഞാൻ അമ്മച്ചിയാണോ? ഞാൻ വിചാരിച്ചത് എന്തോ ഒരു സ്റ്റാച്ചു ആണെന്ന്.
ഏ ഇത് കത്തി വേഷം,
ഇതെന്താ വേഷം? അത് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് കത്തിയാണ് വേഷമെന്ന്. ഇതൊക്കെ ഇരുന്ന് കിലുങ്ങണ കാളവണ്ടി പോണ പോലെ ഒരു
കാളവണ്ടിയല്ല, ഞാൻ കാലാട്ടിയതാ.
കാലാട്ടിയാൻ മണി വരുമോ?
മണി കെട്ടിയിട്ടുണ്ട്.
അത് ശരി. എന്റെ കേശവ, നിന്നെ ഇപ്പൊ കണ്ടാണ്ടല്ലോ എന്റെ അമ്മച്ചിയാണ് വിദേശിയന് മനസ്സിലാവില്ല, ഫോറിനേഴ്സ് വരും പറഞ്ഞു.
ദേ അവര് വന്നിരിപ്പുണ്ട്. എന്റെ പരിപാടി കണ്ടിട്ട് വേണം നാളെ വെസ്റ്റ് ജർമ്മനിയെ കൊണ്ടുപോകും.
ഞാൻ പറഞ്ഞാ ഒരു കേട്ടാവോ?
ആ
കുഴപ്പമില്ല. ഞാൻ ഞാൻ പറഞ്ഞ കേട്ടാ തന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. ആ പിന്നെ ഒരു കാര്യം, ഈ പരിപാടി കഴിയുന്ന മുമ്പുണ്ടല്ല, അല്ല കഴിഞ്ഞ് കഴിഞ്ഞിട്ടായാലും മതി, ഫോറിനേഴ്സിനെയൊക്കെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണം.
എന്താണ് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ വെള്ളം അടിക്കാണ്ട് വരണമെന്ന്?
വെള്ളം അടിച്ചത് വേറൊന്നും കൊണ്ടില്ല, നീ അരങ്ങേറണല്ലേ. ശ്രീ കീച്ചനാ, എന്ത് സാധനമുണ്ട്
ഉം അനങ്ങ് വേണ്ട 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 വേണ്ട.
കേശവ?
ഇപ്പൊ അടുത്തത് എന്റെ അരങ്ങേറ്റമാണ്, നീ വെറുതെ ഇരി.
അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം. നീ കേറുമ്പോ തുടങ്ങി ഇറങ്ങണവരെ ഞാൻ കൈയടിക്കും, ഞാൻ കൈയടിക്കും.
അയ്യോ, കൈ കൈയടിക്കുമ്പോ നാട്ടുകാരെ കൈയടിക്കുമ്പോ നീ ഇടയിൽ പെടാണ്ട് നോക്കണം കേട്ടോ.
അറിയോ? ഞാൻ നോക്കിക്കോളാം. ഇതെന്താ ഈ അരിയുണ്ട പോലെ ഇരിക്കണ? എന്താ സാധനം?
അയ്യോ എടാ, ഇത് അരുണ്ടല്ല, അത് ചുട്ടി.
ഏ ആ ചുട്ടി കിട്ടിയൊന്നല്ല, ഇത് അരിയുണ്ട പോലെ.
അയ്യോ, നീ എന്താ കാണിക്കണേ? എടാ തമാശ കളിക്കല്ലേ. അയ്യോ തിന്നോക്കടാ.
എന്താ ഏ എന്താ ഇതെന്താ വേഷം എന്ന് പറഞ്ഞത്?
ഏ ഇത് രാവണൻ, രാവണൻ.
രാവണനാ?
അയ്യോ
എടാ ഇത് ഇങ്ങനെയൊന്നും അല്ല രാവണ.
ഏ ഇതൊക്കെ വലിച്ചെടുത്ത ഇതെന്താണിത്? എടാ രാവണനായിട്ട് അഭിനയിക്കാനാണിത്.
എന്ത് വേഷം പറഞ്ഞത്? ഇതൊന്നും അല്ലടാ രാവണൻ.
എന്നെ വെസ്റ്റ് ജർമ്മനി.